മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ജനങ്ങളെ ഇമാമ് നിർത്തി നിസ്കരിപ്പിച്ചപ്പോ ആ തറാവീഹിന് ഇമാമായി നിന്ന സ്വഹാബിയാണ് ഈ മസീഹുദ്ദജ്ജാലിനെ കണ്ട ആള്. തമീമുദ്ദാരി റളിയല്ലാഹു തആല ഹബീബിന്റെ സ്വഹാബിയാണ്. ഈ ചരിത്രം മുഴുവൻ പറഞ്ഞു. എന്നിട്ട് മസീഹുദ്ദജ്ജാൽ പറഞ്ഞു, അനൽ മസീഹുദ്ദജ്ജാൽ, ഞാനാണ് മസീഹുദ്ദജ്ജാൽ. ഖിയാമത്ത് നാളിനോടടുക്കുമ്പോ ഞാൻ വരും. അവനൊരു ദേഷ്യം, വല്ലാത്തൊരു ദേഷ്യം, എന്നിട്ട് ആ ദേഷ്യത്തിന്റെ പകയിൽ അവന്റെ ചങ്ങലകൾ പൊട്ടുകയായിരിക്കും ഉണ്ടാവുക. ഞാൻ ലോകം മുഴുവനും ചുറ്റി സഞ്ചരിക്കും. അർബഊന യൗം, 40 ദിവസമാണ് എൻ്റെ സമയം. യൗമുൻ കസന, ഒരു ആദ്യത്തെ ദിവസം ഒരു വർഷത്തിന്റെ ദൈർഘ്യമുണ്ടാകും. വയൗമുൻ കശഹ്രിൻ, രണ്ടാമത്തെ ദിവസം ഒരു മാസത്തിന്റെ ദൈർഘ്യം, പിന്നൊരു ദിവസം ഒരാഴ്ചയുടെ ദൈർഘ്യം, പിന്നെ ബാക്കി 37 ദിവസങ്ങൾ കസാഇരി അയ്യാമിക്കും, സാധാ ദിവസങ്ങളെ പോലെയാണ്. ഈ സംഭവങ്ങൾ എത്തിയപ്പോ പുണ്യനബിതങ്ങൾ ചോദിച്ചു, സ്വഹാബികളെ, ഇതുതന്നെയല്ലേ ഞാൻ നിങ്ങൾക്ക് ഇവനെക്കുറിച്ച്